ഹലോ കുട്ടികളെ, ഞാൻ വീണ്ടും ഒരു റിയാക്ഷൻ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കുറേ പേര് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒന്നും കൂടി വേറെ കുറേ ഇങ്ങനെ എടുത്ത് ചെയ്യുമെന്ന് വെച്ച്. അപ്പോൾ ഞാൻ അഭ്യർത്ഥന മാനിച്ചിരിക്കുന്നു. ഞാൻ ഇതിൽ സെയ്ദ് അൻവർ എന്ന് പറയുന്ന ഒരു പയ്യൻ്റെ വീഡിയോ ആണ് എടുത്തിട്ടുള്ളത്. ഇത് ഏകദേശം ഒരു ഓൾമോസ്റ്റ് 62 ലാക്സ് പീപ്പിൾ ഇത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതെടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. ഇതിൽ നമുക്ക് മെയിൻ വേണ്ടുന്ന ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മളെ പൊട്ടറ്റോ, നമ്മളെ വീട്ടിലെ തന്നെ ചോറ്, ലെമൺ, പിന്നെ പാലാണ്. ഇതിൽ എല്ലാ സംഭവങ്ങളും നമ്മളെ വീട്ടിൽ തന്നെ ഉള്ളതാണല്ലോ. ഞാൻ ഇതിനെക്കുറിച്ചൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയപ്പം ഇതിലെല്ലാം സ്കിൻ വൈറ്റനിങ് കണ്ടൻസും ഉണ്ട്. ഇതെല്ലാം ആക്നെ റെഡ്യൂസും ചെയ്യും, നമ്മളെ റിങ്കിൾസ് ഒക്കെ ട്രീറ്റ് ചെയ്യാനും എല്ലാം ഭയങ്കര എഫക്റ്റീവായിട്ടുള്ള സംഭവങ്ങളാണ്. പിന്നെ ഇതിൽ കുറച്ച് പണിയുണ്ട് കേട്ടോ. ഇത് നമ്മൾ മിക്സിയിലിട്ട് അടിച്ച ശേഷം ഇത് നമ്മൾ ചെറു തീയിൽ വെച്ചൊന്ന് കുറുക്കിയെടുക്കണം. നമ്മൾ കുട്ടികളുടെയൊക്കെ കുറുക്കുണ്ടാക്കുമല്ലോ, ആ രീതിയിൽ ഒന്ന് കുറുക്കിയെടുക്കണം. കുറച്ച് മെനക്കേടുള്ള സമയം, മെനക്കേടെന്ന് വെച്ചാൽ ഈ ഒരു കുറുക്കുന്നതേ ഉള്ളൂ. ഇത് ജസ്റ്റ് ഒന്ന് ചൂടായി വന്നാൽ പിന്നെ പെട്ടെന്ന് കുറുകിക്കോളും. ഇതിങ്ങനെ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന പരുവമാകുമ്പോൾ നമുക്കിത് എടുത്തു തുടങ്ങാം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഞാൻ സ്കിന്നൊന്ന് ക്ലെൻസ് ചെയ്തിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ വീട്ടിലിരുന്ന ഡ്രസ്സൊക്കെ ഇട്ടതിന് ശേഷം അധികം വേണ്ടാത്ത വല്ല ടീഷർട്ടോ അങ്ങനെ വല്ലതും എടുത്തിട്ടതിന് ശേഷം ഉപയോഗിച്ചാൽ മതി. കാരണം ഇത് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഒട്ടിപ്പിടിക്കും. കണ്ടോ, ഞാനിങ്ങനെ പാത്രത്തിൽ നിന്ന് ഇളകൂലെന്നും പറഞ്ഞ് വലിയ ജടയിൽ കാണിക്കാൻ വന്നതാണ്, പക്ഷെ അത് ഇളകി. പക്ഷേ എന്നാലും കണ്ടോ, ഒരു കേക്കിൻ്റെ കണക്ക് നമുക്കിങ്ങനെ കട്ടയായിട്ട് തന്നെ ഇരിക്കും. പിന്നെ അത് പക്ഷെ തൊട്ടെടുക്കുമ്പോൾ ഇങ്ങനെ ഒട്ടുന്ന ഒരു കൺസിസ്റ്റൻസിയാണ്. നമുക്ക് സ്കിന്നിൽ തേക്കുമ്പോൾ അങ്ങനെ വലിയ ഇറിറ്റേഷൻ ഒന്നുമില്ല, പക്ഷെ തേച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര പാടാണ്. ഞാൻ കണ്ടോ ഇങ്ങനെ ഇങ്ങനെ തേച്ച് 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 ഇങ്ങനെ പിടിപ്പിക്കുകയാണ്. അത്യാവശ്യം മെനക്കേടുള്ള പണിയാണ്, പക്ഷെ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടും കേട്ടോ. ഒരു പ്രാവശ്യം യൂസ് ചെയ്യുമ്പോൾ തന്നെ നല്ല റിസൾട്ട് കിട്ടും. നമ്മുടെ ഈ കണ്ണിൻ്റെ ചുറ്റുമൊക്കെ നല്ല രീതിയിൽ തേച്ചോ കേട്ടോ. നമ്മൾ ഈ പൊട്ടറ്റോ ഒക്കെ ഉള്ളത് കൊണ്ട് ഡാർക്ക് സർക്കിൾസൊക്കെ അങ്ങ് മാഞ്ഞു തേഞ്ഞു പോകത്തൊന്നുമില്ല, പക്ഷെ നമുക്ക് കുറയും കേട്ടോ. അപ്പോൾ സ്ഥിരം യൂസ് ചെയ്താൽ കുറയുമായിരിക്കും. ഇത് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് സ്ഥിരം ആ കണ്ണിന് ചുറ്റും ഇട്ടാൽ നല്ല രീതിയിൽ മാറ്റം വരുമായിരിക്കും. ഞാൻ എന്തായാലും മെനക്കെട്ടേല്ലേ, ഞാൻ കണ്ടോ കണ്ണിൻ്റെ ചുറ്റും എല്ലാം ഇട്ടിട്ടുണ്ട്. എനിക്കിനി മെനക്കെടാൻ വയ്യ. നമ്മൾ അതും കൂടി പോന്നെങ്കിൽ പൊയ്ക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്. പിന്നെ ഞാൻ കണ്ടോ ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞിട്ടുള്ള മുഖത്തെ ഒരു ഇതാണ്. നമ്മളത് ഇളക്കിയെടുക്കാൻ വലിയ പാടൊന്നുമില്ല. നമ്മളൊരു ഫിംഗർ വെച്ചോ ഇങ്ങനെ നമ്മളെ ഇങ്ങനെ നമുക്കിങ്ങനെ ഒപ്പി വടിച്ചിഞ്ഞെടുക്കാം, ആ രീതിയിലാണ് കണ്ടോ. പിന്നെ ഞാൻ പിന്നെ ലാസ്റ്റ് ആ ഒട്ടിയിരിക്കുന്നൊന്നും പോകുന്നില്ല കേട്ടോ. ഞാൻ പിന്നെ വെള്ളം ടവലിൽ വെള്ളം തൊട്ടിട്ട് ഞാനിങ്ങനെ ചൊരണ്ടി ചൊരണ്ടിയൊക്കെ എടുക്കുവാണ്. പക്ഷേ സ്കിന്നിനെ അങ്ങനെ ഭയങ്കരമായിട്ട് ഹാം ചെയ്യുന്നൊന്നുമില്ല, അങ്ങനെ നമ്മളെ നോവുന്നൊന്നുമില്ല. നമുക്കറിയാലോ, നമ്മളെ സ്കിൻ വേദനിക്കാതെ നമ്മൾ ഇളക്കിയെടുക്കുന്നു, അത്രയേ ഉള്ളൂ. ഇളക്കിയെടുത്തപ്പോൾ നല്ല മാറ്റമുണ്ട് കേട്ടോ. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നമുക്കിപ്പം ഒരു കല്യാണമൊക്കെ ഉണ്ടെങ്കിൽ ഒരാഴ്ച മുമ്പേ ചെയ്ത് തുടങ്ങി ആ സമയമാകുമ്പോഴത്തേക്ക് ഒരു ഫേഷ്യൽ ചെയ്ത ഒരു റിസൾട്ടൊക്കെ കിട്ടും കേട്ടോ. എനിക്ക് നന്നായിട്ട് ഫീൽ ചെയ്തു. പിന്നെ ഇതിൽ ഈ പയ്യൻ പറയുന്നുണ്ട്, ഇവനും എഫക്റ്റീവായിട്ടാണ് ഫീൽ ചെയ്തത്. ഇവന് റിയാക്ഷൻ വീഡിയോ ആയിട്ടാണ് ഇട്ടത്. പക്ഷെ അവൻ പറയുന്നുണ്ട് പഴയ ആൾക്കാരൊക്കെ ചിലപ്പം പുച്ഛിക്കുമെന്ന്. പക്ഷെ ആരും പുച്ഛിക്കൂല കേട്ടോ. അങ്ങനെയൊന്നുമില്ല, ആൺകുട്ടി പെൺകുട്ടി അങ്ങനെയൊന്നുമില്ല. ഫേസ് പാക്കൊക്കെ ഇടുന്നതിൽ എല്ലാവർക്കും അവരവരുടെ ഫേസൊക്കെ നല്ല ക്ലീൻ ആയിട്ടും നല്ല റിഫ്രഷ് ആയിട്ട് ഇരിക്കാനൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. അതിൽ ആൺകുട്ടി പെൺകുട്ടി വ്യത്യാസമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Tata, bye, see you.